ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഇതാണ് നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജാക്കിൻ്റെ F4 machine. Okay, അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് നിങ്ങളുടെ മെഷീൻ ഏതാണ്. ഇതാണ് നമ്മുടെ ജാക്കിൻ്റെ F4 ആണ് നമ്മുടെ മെഷീൻ വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ജാക്ക് F4 മെഷീൻ്റെ ഓയിൽ ചേഞ്ച് ആക്കുന്ന വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ഹെഡ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെക്കുക. ആ മുന്നിൽ കാണുന്ന കുറ്റി പോലത്തെ സാധനത്തിന് മുകളിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ മെഷീൻ്റെ ഹെഡ് ഇതുപോലൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ നിൽക്കുന്ന പാർട്ടായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ഒത്തിരി വർക്ക് കാരണം നമ്മൾ ഓയിൽ ചേഞ്ച് ആക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും അഴുക്ക് പിടിച്ച് കിടക്കുന്നത് കേട്ടോ. കാണുമ്പോൾ ആർക്കും ഒന്നും തോന്നരുത്, കാരണം നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളിന്ന് ഓയിൽ ചേഞ്ച് ആക്കാൻ വേണ്ടി ഓപ്പൺ ആക്കിയതാണ്. പക്ഷേ ഇത്രയും വൃത്തികെട്ട കോലത്തിലാണ് ഉള്ളത്. പക്ഷേ ഓയിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സൈഡിലുണ്ടോ, ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു സ്ക്രൂ ഉള്ളത്. ആ സ്ക്രൂ അഴിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഓയിൽ ആദ്യം റിമൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഓയിൽ ചേഞ്ച് ആക്കണ ആദ്യം ഇതിനകത്തുള്ള ഓയിൽ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു സൈഡിലാണ് നമ്മുടെ ഒരു സ്ക്രൂ വരിക. ആ സ്ക്രൂ അയക്കുന്നതിന് മുകളിലായിട്ട് ചെറിയൊരു മാഗ്നറ്റ് കാണാം, ചെറിയൊരു കാന്തം പോലത്തെ സാധനം കാണാം. അതാദ്യം എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ അതിനകത്തുള്ള സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ആ മാഗ്നറ്റ് പോലത്തെ സാധനം എന്ത് ചെയ്യുക, എടുത്തിട്ടുണ്ട്. അത് ഇതാണ് മാഗ്നറ്റ് പോലത്തെ സാധനം വരുന്നത്. അപ്പോൾ അതെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനടിയിലാണ് സ്ക്രൂ വരുന്നത്. ആ ഒരു സ്ക്രൂ അഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് പോകും. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് പോകുന്ന ഓയിൽ കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ താഴെ ഒരു ബോട്ടിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് ഈ ഒരു പാർട്ട് കണ്ടോ, താഴത്ത് ഇതുപോലത്തെ ചെറിയൊരു പാർട്ട് കാണാം. അപ്പോൾ കണ്ടോ, ഈ ഒരു പാർട്ടിലൂടെ നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു പാർട്ടിലേക്ക് നമ്മൾ ബോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മളവിടെ ലൂസാക്കിയിട്ട് ആ ഒരു നെട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓയിൽ താഴോട്ടേക്ക് വീഴും. അപ്പോൾ ദേ ഇതുപോലെ ഒരാളെ കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ താഴെ ബോട്ടിൽ പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്ക്രൂ മെല്ലെ ലൂസാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ സ്ക്രൂ ലൂസാക്കുന്നതനുസരിച്ച് താഴോട്ടേക്ക് ഓയിൽ വരും. കണ്ടോ, നമ്മൾ ഒത്തിരി സമയമായി നമ്മൾ ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇത്രയും അഴുക്ക് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മെഷീനൊന്നും ഇത്രയ്ക്കാവാൻ നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ നെട്ട് ലൂസാക്കുന്നതനുസരിച്ച് നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് വരുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ അതിനകത്തുള്ള ഓയിൽ ഫുള്ളായിട്ട് നമുക്ക് വറ്റിച്ചെടുത്തിട്ട് പുതിയ ഓയിൽ വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇതിനകത്തുള്ള ഓയിലെല്ലാം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഫുള്ള് ഓയിൽ മാറ്റിയിട്ട് ഫുള്ളായിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ ബീഡ്സിൻ്റെ കഷ്ണങ്ങളും അതുപോലെ നമ്മളെ ത്രെഡ്സിൻ്റെ കഷ്ണങ്ങളെല്ലാം വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു നെട്ടാണ് നമ്മൾ ആ ഒരു ഓയിൽ താഴോട്ടേക്ക് പോകുന്ന പാർട്ടിൽ നിന്ന് അഴിച്ചെടുത്തത് കണ്ടോ, ഇതുപോലത്തെ ഒരു സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ അത് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്ത ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് വേണമെങ്കിൽ സാധാ നമ്മളെ ഡബിൾ മെഷീനും സിംഗിൾ മെഷീനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാർട്ട് ഫുള്ളായിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. കാരണം അടിയിലെല്ലാം നല്ല ബ്ലാക്ക് കളറിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഹെഡ് ഒന്ന് അഴിച്ച് മാറ്റി വെക്കാം. കാരണം നമുക്ക് ഈ ഒരു ട്രേ എടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാനുള്ളതാണ്.
അപ്പോൾ ഇതുപോലെ ഹെഡ് അയച്ചിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ക്ലീനിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇതിനകത്തെല്ലാം നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോൺസിൻ്റെ കഷ്ണങ്ങളായിക്കോട്ടെ ബീഡ്സിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്, എല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ സൈഡിൽ ചെറിയൊരു വാഷർ പോലത്തെ ഇതുപോലത്തെ റബ്ബറിൻ്റെ ഒരു ബുഷ് കാണാം. അപ്പോൾ ഇതൊന്ന് അയച്ചെടുക്കാം കേട്ടോ. പീസ് പീസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഫുള്ളിലും ചുറ്റിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പാർട്ടെല്ലാം ഒന്ന് അയച്ചെടുക്കണം. കാരണം നമ്മൾ ഒത്തിരി നാളായി ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് കേട്ടോ നല്ല ത്രെഡിൻ്റെ കഷ്ണങ്ങളും തുണി കഷ്ണങ്ങളും എല്ലാം ഇതിനകത്ത് വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഓയിലെല്ലാം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ മെഷീൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ oil change ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ ഒന്ന് മെഷീനെല്ലാം ഒന്ന് സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ വർക്ക് ഒന്ന് സ്പീഡാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മെഷീന് ചെറിയ പെട്ടെന്ന് നൂല് പൊട്ടി പോണ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ oil change ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് oil change ചെയ്ത് നോക്കുക. ഒന്നുകൂടെ ഒന്ന് സ്മൂത്താക്കാൻ പറ്റും നമ്മുടെ മെഷീൻ. അപ്പോൾ നമ്മുടെ വർക്ക് ഒന്ന് സ്പീഡപ്പ് ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാണ് കണ്ടോ. ഇതുപോലത്തെ കുറേ ത്രെഡ്സിൻ്റെ കഷ്ണങ്ങളുണ്ട്, അതുപോലെ ചെറിയ തുണി കഷ്ണങ്ങളുണ്ട്, സ്റ്റോൺസിൻ്റെ കഷ്ണമുണ്ട്, ബീഡ്സിൻ്റെ കഷ്ണമുണ്ട്, അങ്ങനെ എല്ലാം ഇതിനകത്ത് താഴോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു തുണി വെച്ച് ഇതുപോലെ നല്ല പോലെ ഒന്ന് ആദ്യം തന്നെ ഇതിനകത്ത് ഓയിലെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സൈഡ് പാർട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു കളറുള്ള സാധനമാണ് ഇതുപോലെ നമ്മൾ ബ്ലാക്കായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ബ്രഷ് എടുത്ത് നല്ലപോലെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ക്ലീൻ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്, കാരണം നമ്മൾ കുറേ കാലമായി നമ്മൾ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയൊന്നും ആവാൻ കാത്ത് നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം മെഷീൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി എക്സ്പെൻസീവാണ് നന്നാക്കി എടുക്കുക എന്നുള്ള കാര്യത്തിന്. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു ദിവസം മെനക്കെട്ട് നമ്മൾ ക്ലീൻ ചെയ്താലും നല്ലത് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. കാരണം മെഷീൻ ഉപയോഗിക്കാനും സ്മൂത്തായിരിക്കും, നമ്മളെ വർക്കൊന്ന് ഫാസ്റ്റായിട്ട് മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമ്മൾ സൈഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേ ഇവിടുന്ന് റിമൂവ് ചെയ്തെടുത്ത് വേണമെങ്കിൽ ക്ലീൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി അടിവശത്ത് ഇതുപോലെ ഓയിലൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് വരുത്തിയാൽ മതി. നമ്മുടെ ഈ ഓയിലെല്ലാം നല്ലപോലെ ഒട്ടിപ്പിടിച്ച് നമ്മൾ സ്ക്രൂ ഡ്രൈവറിൻ്റെ എൻഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്ക്രബ്ബർ വെച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ ഈസി ആയിട്ട് പോരുമായിരിക്കും. നമ്മൾ കുറേ കാലമായതുകൊണ്ടാണ് നമ്മളിതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ കുത്തി കുത്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലെല്ലാം കട്ട പിടിച്ച് കിടക്കുന്നുണ്ട് അടിവശത്ത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പുതിയ ഓയിൽ ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലേക്കായിട്ട് നല്ല ബ്ലാക്ക് കളറായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി നമ്മൾ ആ ഒരു സിൽവർ കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് തുണി ഉപയോഗിച്ച് ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഒപ്പിയെടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേ ഇതിനകത്ത് നിന്ന് അയച്ചെടുക്കാൻ പറ്റും. ഈ അയച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ അങ്ങനെ എളുപ്പമെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മളിതൊന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കി പാർട്ട് നമ്മളിതൊന്ന് അയച്ചെടുത്തതിന് ശേഷം ബാക്കി നല്ലപോലെ ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ഇതുപോലെ തുണി ഉപയോഗിച്ച് നല്ലപോലെ ഇതിൻ്റെ ബാക്കിയുള്ള ഓയിലെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതേ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ആ ഒരു പാർട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറായിരുന്നു, അത്രയും ഓയിലെല്ലാം പിടിച്ച് നല്ലപോലെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രേ. പക്ഷെ ഇപ്പോൾ നല്ലപോലെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേ ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ബുഷ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ട്രേ ഇതിനകത്ത് നിന്ന് എടുക്കാം. അതിനുശേഷം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിതുപോലെ തന്നെ അവിടെ വെച്ചാൽ മതി. അപ്പോൾ നമ്മളിത് ഇതുപോലെ എടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് അതിനകത്തേക്ക് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓയിൽ ഫില്ല് ചെയ്യുക, എത്രത്തോളം ഓയിൽ ഫില്ല് ചെയ്യണം എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് മെഷർമെൻറ്റ് കാര്യങ്ങൾ അതിനകത്ത് തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു മെഷീൻ്റെ പാർട്ട്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഓയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു നെട്ട് ഇവിടെ ഇട്ട് കൊടുക്കാം. നമ്മളാദ്യം ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം ആ ഒരു നെട്ടാണ് അയച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ആ ഒരു നെട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ സ്ക്രൂ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം അതിൻ്റെ മുകളിലേക്കൊരു റിങ് പോലത്തെ സാധനം ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെക്കാൻ മറന്നു പോയിട്ട് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഓയിൽ താഴെ പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ ഒരു മാഗ്നറ്റ് പോലത്തെ റൗണ്ടായിട്ടുള്ള സാധനം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊരു സാധനം കൂടെ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ വെച്ച് കൊടുക്കാണ്ടോ. ഇതുപോലത്തെ ഒരു ഫില്ലർ പോലത്തെ ഒരു പാർട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് ടൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് രണ്ട് വര കാണാം, ഒന്ന് ലോ കാണാം, ഹൈ കാണാം. അപ്പോൾ നമ്മുടെ ആ ഒരു ലോ ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ കുറവാണെന്ന് അർത്ഥം. ഹൈ ആയി കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഒഴിക്കുന്ന സമയത്തൊക്കെ ഹൈ ആയിട്ട് നമ്മൾ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യുക കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒഴിക്കാൻ വേണ്ടി പോകുന്ന ആ ഹൈ നെയ്തി ആ ഒരു ലെവൽ വരെ നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മുകളിലെ ഭാഗത്തേക്കൊന്നും ഓയിൽ വരാറില്ല. കാരണം നമ്മുടെ ആ ഒരു ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഏകദേശം ആ ഒരു ലെവലിൽ അതിനേക്കാൾ കുറച്ച് മുകളിലേക്കായിട്ട് നമ്മൾ നിർത്തും. അതിൻ്റെ മുകളിലേക്ക് ഈ കാണുന്ന ഫ്ലാറ്റായിട്ടുള്ള ഭാഗത്തേക്കൊന്നും നമ്മുടെ ഓയിൽ എത്താറില്ല സാധാരണ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഓയിൽ ഫില്ല് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ അത് അവർക്കൂടെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് ജാക്ക് F4-ൻ്റെ ഓയിൽ വരുന്നത്. ഇത് 110 രൂപ 120 രൂപ ആ ഒരു റേഞ്ചാണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ ഓയിൽ നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ട് ഡ്രൈ അല്ല, നമ്മുടെ ഹെഡൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇനി ഹെഡിൻ്റെ ഭാഗത്തുള്ള നമുക്ക് പൊടിയെല്ലാം ഒന്ന് തട്ടി കൊടുക്കാം. കാരണം നമ്മുടെ ഓയിൽ മാറ്റിയതിന് ശേഷം ഇതിലുമുള്ള അഴുക്ക് താഴോട്ടേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഹെഡിൻ്റെ ഭാഗം അടിവശം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓയിൽ മാറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തുള്ള പൊടി കൂടെ അതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇതുപോലെ ഹെഡിൻ്റെ അടിവശമൊക്കെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് പൊടിയെല്ലാം ഒന്ന് തട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഹെഡൊന്ന് ഫിറ്റാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഹെഡ് ഇതിൻ്റെ മുകളിലേക്ക് ഫിറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നമുക്ക് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ സാധാരണ ഒഴിക്കുമ്പോൾ തന്നെ മൂടി തുറന്ന് നേരെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ലോ ഹൈ എന്ന് എഴുതിയ ആ ഒരു മാർക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ഹൈ എന്നതിന് മുകളിലേക്ക് ഓവറായിട്ട് മുകളിലോട്ടേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇപ്പം നമ്മുടെ ഓയിലിൻ്റെ കളർ കണ്ടാൽ മനസ്സിലാവും സാധാ ഒരു വെള്ളത്തിൻ്റെ നിറമാണുള്ളത്. പക്ഷെ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് നല്ല ബ്ലാക്ക് നിറമായിരുന്നു. കാരണം നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ വർക്കും ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ വന്നത് കാരണം കുറച്ച് ബിസി ആയതുകൊണ്ട് നമ്മൾ ഓയിലിൻ്റെ കാര്യം ശ്രദ്ധിച്ചതേ ഇല്ല. പക്ഷേ ഇന്നലെ പെട്ടെന്നൊന്ന് നോക്കിയ സമയത്താണ് ഇത്രയും അഴുക്ക് പിടിച്ച് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മളതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്ക് ഇതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു യൂസ്ഫുൾ ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു ടിപ്സായിട്ട് നിങ്ങൾക്ക് ഇതിനെ മാത്രം കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ മെഷീൻ ഓൾറെഡി അഴുക്ക് പിടിച്ച് പോയി, പക്ഷേ നമ്മൾ ഇതുപോലെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലും ഇതുപോലെ മാറ്റി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സൈഡിൽ നിന്ന് നമ്മൾ കുറച്ച് നേരത്തെ ഇതുപോലത്തെ റബ്ബറിൻ്റെ ഒരു വാഷർ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഹെഡ് വെക്കുന്നതിന് മുമ്പായിട്ട് അതൊക്കെ വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് വെക്കട്ടോ. നമ്മളത് വിട്ടുപോയതാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹെഡ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു പാർട്ടെല്ലാം ഒന്ന് വെച്ച് കൊടുക്കട്ടോ. നമ്മളത് മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതേ അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തതിന് നമ്മുടെ മെഷീൻ ഓയിൽ ചേഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണോ ഓയിൽ മാറ്റുന്നുള്ളതൊന്നും തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ സൈഡിൽ റബ്ബർ ബുഷും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹെഡ് ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.